തൃശൂർ ചേലക്കരയിൽ മകൾക്ക് പെരുന്നാൾ സമ്മാനവുമായി എത്തിയ പിതാവിനെ മർദ്ദിച്ച സംഭവത്തിൽ ഒരാൾ അറസ്റ്റിൽ. മർദ്ദനത്തിനിരയായ സുലൈമാന്റെ ഭാര്യാപിതാവ് മൊയ്തുവാണ് അറസ്റ്റിലായത്. ആക്രമണത്തിൽ സുലൈമാന്റെ തലയ്ക്കും കൈകാലുകൾക്കും ഗുരുതര പരിക്കേറ്റിരുന്നു. വീട്ടിൽ കയറി ആക്രമിച്ചു എന്ന് ചൂണ്ടിക്കാട്ടി സുലൈമാനെതിരെ ഭാര്യ വീട്ടുകാരും പരാതി നൽകി. അശ്വിൻ പാലാഴി തൃശൂരിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. അശ്വിൻ, എന്താണ് ഈ കുടുംബകലഹത്തിലേക്കും മർദ്ദനത്തിലേക്കുമൊക്കെ നയിച്ച കാര്യം?
വേണു, കഴിഞ്ഞ നാലു മാസങ്ങളായി സുലൈമാൻ ഭാര്യയുമായി പല കാരണങ്ങൾ പറഞ്ഞ് വഴക്കിട്ട് പിരിഞ്ഞു താമസിക്കുകയായിരുന്നു. അതിനിടെയാണ് പെരുന്നാൾ ദിവസത്തിൽ പെരുന്നാൾ സമ്മാനവുമായി സുലൈമാൻ മകൾക്ക് പെരുന്നാൾ സമ്മാനവുമായി പുതിയ വസ്ത്രങ്ങളും പലഹാരങ്ങളുമൊക്കെയായി വീട്ടിലേക്ക്, ചേലക്കരയിലുള്ള വീട്ടിലേക്ക് എത്തുന്നത്. അവിടെ എത്തിയപ്പോഴാണ് ഈ സുലൈമാന്റെ ഭാര്യ പിതാവ് ഇതൊരു പ്രശ്നമാക്കുകയും വീട്ടിലേക്ക് കയറരുതെന്നാവശ്യപ്പെട്ട് സുലൈമാനെ മർദ്ദിക്കുകയും ചെയ്തു എന്നുള്ളതാണ് പരാതി. അതിന് പിന്നാലെ അവിടെ ഇരു വിഭാഗവും, അതായത് പിതാവും സുലൈമാനും തമ്മിലൊരു വാക്കുതർക്കവും കയ്യാങ്കളിയും ഉണ്ടായിരുന്നു. അതിനിടെയാണ് സുലൈമാനെ അതിക്രൂരമായി മർദ്ദിക്കുന്നത്. സുലൈമാന്റെ ഭർത്തൃപിതാവ്, ഭാര്യ പിതാവ് മൊയ്തുവും മൊയ്തുവിന്റെ ഭാര്യ ഒപ്പം സുലൈമാന്റെ ഭാര്യ എന്നിവർ ചേർന്ന് മൂന്ന് പേരും കൂടിയാണ് ആക്രമിക്കുന്നത്. വീട്ടിൽ നിന്ന് ചവിട്ടി പുറത്താക്കി പുറത്ത് നിലത്ത് വീണ് കിടക്കുന്ന സുലൈമാനെ മുളവടി കൊണ്ടും ഒപ്പം പൈപ്പ് കൊണ്ടും ക്രൂരമായി മർദ്ദിക്കുന്നുണ്ട്. കൈകാലുകൾക്കും ഒപ്പം തലയ്ക്കും അതീവ ഗുരുതരമായ പരിക്കേറ്റിരുന്നു. രാത്രി തന്നെ സുലൈമാൻ ആശുപത്രിയിൽ ചികിത്സ തേടി. അതിന് പിന്നാലെ ചേലക്കര പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. വധശ്രമത്തിനാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. തലയ്ക്ക് ഗുരുതരമായ പരിക്കുള്ളതുകൊണ്ട് തന്നെ വധശ്രമത്തിനാണ് കേസ്. മൊയ്തുവിനെ ഇന്ന് രാവിലെയോടുകൂടി അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒപ്പം മൊയ്തുവിന്റെ ഭാര്യ സഫിയ, സുലൈമാന്റെ ഭാര്യ റസീന എന്നിവർക്കെതിരെ കൂടി കേസ് പോലീസ് എടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതേസമയം സുലൈമാനെതിരെ ഭാര്യ കുടുംബവും പരാതി നൽകിയിട്ടുണ്ട്. വേണു.
ശരി, അശ്വിൻ പാലാഴിയാണ് തൃശൂരിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.